നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന എം പിമാരുടെ കണക്കിൽ എൺപതോളം മണ്ഡലങ്ങളിലെ വിധി നിർണയം, അതിൽ പൊരുത്തക്കേടുണ്ട്. അതായത് റിപ്പോർട്ട് ബേസ് ചെയ്ത് പുറത്തു വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ പല രീതിയിലുള്ള ഡാറ്റകളും മാഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് എൺപതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വിജയം അത് അസാധുവാക്കണം എന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അതിന് കാരണമാകുന്നത് രണ്ട് വിഷയങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ലോക്സഭയിലെ വോട്ടിംഗ് പാറ്റേണുമായി ബന്ധപ്പെട്ട കണക്കിൽ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന കണക്കുകൾ അത് സുപ്രീം കോടതി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന് ആരുടെ മുമ്പിലും ഉത്തരവാദിത്വമില്ല എന്ന രീതിയാണ് അവർ അവലംബിക്കുന്നത്. ഇന്ത്യയുടെ പൊതു തെരഞ്ഞെടുപ്പിനെ വലിയ തോതിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണത്തിൽ പ്രതിപക്ഷം വീണ്ടും ഉറച്ചു നിൽക്കുകയാണ്. ബാലറ്റ് സംവിധാനം കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത ഉയർത്തിപ്പിടിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നടത്തിപ്പ് രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയാണ് മഹാരാഷ്ട്രയിലും ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഹരിയാനയിലെയും ഇതിൽ ഹരിയാനയിലെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി ലഭിച്ചിരുന്നു. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും വലിയ കള്ളക്കളി നടന്നത് എന്നുള്ളത് ഇന്ത്യ മുന്നണി ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതവർ നിർത്താതെ തന്നെ തുടരുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള എല്ലാ വോട്ടിംഗ് പാറ്റേണും പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. രാജീവ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നപ്പോൾ അഴിമതി നടന്നിരുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ആരോപണം തന്നെയാണ്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകർ ഈ കാര്യങ്ങൾ പാർലമെന്റിനകത്തും നിരവധിയായ സാഹചര്യങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും അത്തരത്തിൽ ഒരു സാഹചര്യം ആവർത്തിക്കാൻ നിയമസഭയിൽ പല കളികളും ഇ വി എം ടാപ്പറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി കണ്ടു കഴിഞ്ഞ കാര്യമാണെന്നും ഇന്ത്യ മുന്നണി പറയുന്നുണ്ട്. ലോക്സഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. കേവല ഭൂരിപക്ഷം അവർക്കില്ലേയില്ല. എന്നാൽ അതിലും കുറച്ച് സീറ്റുകളാണ് യഥാർത്ഥത്തിൽ കിട്ടിയത് എന്നാണ് ഇന്ത്യ മുന്നണിയുടെ ആരോപണം.
ഇരുന്നൂറ് സീറ്റ് കടക്കാനുള്ള അനുകൂല സാഹചര്യം പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് സംജാതമല്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ വലിയ കൃത്രിമത്വം നടന്നു. ഇലക്ഷൻ കമ്മീഷന്റെ ഒത്താശയോടെയാണ് ആ തെരഞ്ഞെടുപ്പുകൾ നടന്നത്. ഇലക്ഷൻ കമ്മീഷനെ പിരിച്ചുവിടേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പുവരുത്തണം. സുപ്രീം കോടതി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സാഹചര്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും പ്രതിപക്ഷം പറയുന്നു.